പെരുമ്പടപ്പ് പൊലീസിനെതിരെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് രംഗത്ത്. മുഖ്യമന്ത്രി, ഡി ജി പി എന്നിവർക്ക് പെരുമ്പടപ്പ് പോലീസിനെതിരെ പരാതി നൽകാൻ തീരുമാനം. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള പാലപ്പെട്ടി പുതിയിരുത്തി ഹോമിയോ ഡിസ്പെൻസറിക്കു വേണ്ടി കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്ത് അനധികൃതമായി പൂട്ടുപൊളിച്ച് അകത്തുകയറി വസ്തുവകകൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകിയതിൽ അന്വേഷണം നടത്താനോ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ പെരുമ്പടപ്പ് പോലീസ് തയ്യാറായിട്ടില്ലെന്നാരോപിച്ച് പെരുമ്പടപ്പ് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകാനൊരുങ്ങി പെരുമ്പടപ്പ് പഞ്ചായത്ത്. എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാൻ പോകുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ് അവിടെ നടന്നതെന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതെന്നും ഔദ്യോഗികമായി ഒരറിയിപ്പും ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ലഭിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു. മേൽപ്പറഞ്ഞ സ്ഥലത്ത് ആയുഷ് ഹോളിസ്റ്റിക് സെന്റർ നിർമ്മിക്കുന്നതിന് മറ്റ് ഫണ്ട് വകയിരുത്തിയിട്ടില്ല എന്ന കത്ത് മാത്രമാണ് പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. എന്നാൽ പഞ്ചായത്തിൽ നിന്നും നിയമാനുസൃതമായ കെട്ടിട നിർമ്മാണ അനുമതി ഇതുവരെ ആർക്കും നൽകിയിട്ടില്ല. പ്രസ്തുത പരിപാടി മുസ്ലിം ലീഗിന്റെ പൊതുയോഗം മാത്രമാണ്. ഔദ്യോഗികമായി ആരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. ഈ പദ്ധതിയുടെ നിർവഹണം നടത്തേണ്ട ബ്ലോക്ക് പഞ്ചായത്തിന് പോലും ഒരു അറിയിപ്പും നൽകിയിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥനും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. പഞ്ചായത്ത് ഒരു ഏജൻസിക്കും സ്ഥലം കൈമാറി നൽകിയിട്ടില്ലെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ ആരോപിച്ചു.
പൂട്ട് പൊളിച്ചതിനെതിരെ മന്നേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അതിനെതിരെ ഒരു നടപടിയും ഇതേ സമയം വരെ ഉണ്ടായിട്ടില്ല എന്നാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് കിട്ടിയ റിപ്പോർട്ട്. അതിനെതിരെ മൂന്ന് നാല് പ്രാവശ്യം ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അത് കേസിനൊരു ജെന്യൂനിറ്റി ഇല്ല എന്നാണ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ മറുപടി. പഞ്ചായത്തിൻ്റെ സ്ഥാപനം അത് അതിക്രമിച്ച് അകത്ത് കയറി അതിനെതിരെ ഒരു നടപടിയും എടുക്കാത്ത പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടവരും നാട്ടുകാരും എല്ലാവരും അത് കണ്ട ഒരു സ്ഥലമാണ്. പൂട്ട് പൊളിച്ച് അതിനെതിരെ ഒരു നടപടിയും എടുക്കാത്ത സാഹചര്യം ഉണ്ടായത്. അന്നേ ദിവസം നടക്കുന്ന ഒരു പാർട്ടി പരിപാടി അവിടെ നടക്കുന്ന സ്ഥലത്ത് യാതൊരു അറിയിപ്പോ പഞ്ചായത്തിന് കിട്ടാതെയാണ് അവിടെ ഒരു തറക്കല്ലിടൽ കർമ്മം എന്ന പേരിൽ ലീഗ് പ്രവർത്തകർ വന്ന് ആ കോമ്പൗണ്ടിൽ വന്ന് പരിപാടി നടത്തിയത്.
പഞ്ചായത്ത് ആ സ്ഥലം വിട്ടുകൊടുക്കുകയോ അതിന് ഉള്ള നടപടികൾ പൂർത്തീകരിക്കുകയോ ഒന്നും ചെയ്യാത്ത പക്ഷം നല്ല രീതിയിൽ നടത്താനിരിക്കുന്ന എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മം നല്ല രീതിയിൽ നടത്താനാണ് പഞ്ചായത്ത് ഉദ്ദേശിച്ചിരുന്നത്. ആ സമയത്താണ് ലീഗ് പ്രവർത്തകർ വന്ന് ഒരു തറക്കല്ലിടൽ കർമ്മം എന്ന പേരിൽ അവിടെ ഒരു ചടങ്ങ് നടത്തിയത്. ഇതിൽ എം പിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ ബ്ലോക്കിൽ നിന്നോ ഒരു യാതൊരു അറിയിപ്പും എം എൽ എക്കോ ബ്ലോക്ക് പ്രസിഡന്റിനോ പഞ്ചായത്തിനോ ഒരു യാതൊരു അറിയിപ്പും ഇതുവരെ ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. ഇതിനെതിരെയാണ് നമ്മൾ ഈ പൂട്ട് പൊളിച്ചതിനെതിരെയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എം പി ഉൾപ്പെടുന്ന ഒരു കേസായതുകൊണ്ട് അവർക്ക് എടുക്കാനൊരു ഭയപ്പാടുള്ളതാണ് നമുക്ക് അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ president Binisha Mustafa, vice president P Nasar, അംഗങ്ങളായ K Unnikrishnan, T H Mustafa എന്നിവർ പങ്കെടുത്തു. അനധികൃതമായി പഞ്ചായത്തിന്റെ സ്ഥലം കയ്യേറി പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പോലീസ് ഒത്തുകളിയാണെന്നും പൂട്ടുപൊളിച്ചവരെ സംരക്ഷിക്കുകയാണ് പെരുമ്പടപ്പ് പോലീസെന്നും ഇതിനെതിരെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, പോലീസ് ഡി ജി പി എന്നിവർക്ക് പരാതിയുമായി മുന്നോട്ടു പോകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.